കത്തോലിക്ക വിശ്വാസം എന്ന പ്രഭാഷണ പരമ്പരയിലെ ഏഴാമത്തെ വീഡിയോ ആണ് ഇത്. മാർപ്പാപ്പ അല്ലെങ്കിൽ പോപ്പ് ആണ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. പത്രോസ് ആണ് ആദ്യത്തെ മാർപ്പാപ്പ എന്ന് കരുതപ്പെടുന്നു. ഇത് ശരിയാണോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ ക്രിസ്തു ഒരു സഭ സ്ഥാപിച്ചു. ആ സഭയുടെ ഏകതലവനായി പത്രോസിനെ ഉയർത്തുകയും ചെയ്തു. ഇക്കാര്യങ്ങള് സുവിശേഷങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി നമ്മൾ ബൈബിൾ പുതിയ നിയമം അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ പത്രോസിന്റെ ഈ നേതൃത്വം ആദിമസഭയിൽ വളരെ പ്രകടമായി നിലനിന്നിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത് തെളിയിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിലുണ്ട്. യേശുവിന് പന്ത്രണ്ട് അപ്പസ്തോലന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഒരാളായ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം പോയി ആത്മഹത്യ ചെയ്തു. പിന്നെ പതിനൊന്ന് പേരുണ്ട്. ഈ പതിനൊന്ന് പേര് യേശുവിന്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഈ സമയത്ത് പത്രോസ് അപ്പസ്തോലൻ അവരുടെ ഇടയിൽ എഴുന്നേറ്റ് നിന്ന് ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. അന്നൊരു ദിവസം നൂറ്റി ഇരുപതോളം സഹോദരർ സമ്മേളിച്ചിരിക്കെ പത്രോസ് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു. പത്രോസ് പ്രസ്താവിച്ചത് ഇതാണ്: യൂദാസ് തന്റെ അപ്പസ്തോല സ്ഥാനം നഷ്ടപ്പെടുത്തി പോയി ആത്മഹത്യ ചെയ്തു. ഈ യൂദാസിന്റെ സ്ഥാനത്തേക്ക് മറ്റൊരാൾ തെരഞ്ഞെടുക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ട യോഗ്യതകളെക്കുറിച്ചും പത്രോസ് ഇവിടെ സാമാന്യം ദീർഘമായ ഒരു പ്രഭാഷണം നടത്തുന്നതായി നമ്മൾ കാണുന്നു. മറ്റുള്ളവരെല്ലാം പത്രോസ് അപ്പസ്തോലന്റെ ഈ നിർദ്ദേശത്തെ അംഗീകരിച്ചു. അങ്ങനെ യൂദാസിന് പകരം അവർ മത്തിയാസിനെ അപ്പസ്തോല സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്തു. യേശുവിന്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം പന്തക്കുസ്ത ദിനം സമാഗതമായി. അപ്പോൾ ശിഷ്യന്മാരുടെ മേലെ പരിശുദ്ധാത്മാവ് അഗ്നി നാളങ്ങളുടെ രൂപത്തിൽ എഴുന്നള്ളി വന്നു.
പിന്നെ ജെറുസലേമിൽ അന്ന് സമ്മേളിച്ചിരുന്ന ഭക്തരായ യഹൂദരോട് മറ്റ് പതിനൊന്ന് പേരോടുമൊപ്പം കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്ന പത്രോസിനെയാണ് നമ്മൾ കാണുന്നത്. പതിനൊന്ന് പേർ ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും പത്രോസ് അപ്പസ്തോലനാണ് ഇവിടെ ജനങ്ങളോട് സംസാരിക്കുന്നത്. പത്രോസിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശ്രോതാക്കൾ ഹൃദയം നുറുങ്ങി അപ്പസ്തോലന്മാരോട് ഇങ്ങനെ ചോദിക്കുന്നു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. ബാക്കി പതിനൊന്ന് അപ്പസ്തോലന്മാർ ഒപ്പമുണ്ടായിരുന്നെങ്കിലും ഇവിടെ ജനങ്ങളോട് മറുപടി പറയുന്നത് പത്രോസ് ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി യേശുവിന്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം ആദ്യമായി ഒരു അത്ഭുതം പ്രവർത്തിക്കുന്ന അപ്പസ്തോലൻ പത്രോസ് ആണ്. ദേവാലയ വാതിൽക്കൽ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന മുടന്തനായ ഒരു മനുഷ്യനെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതകരമായി പത്രോസ് സുഖപ്പെടുത്തുന്നു. ഇനി തെറ്റ് ചെയ്ത ഒരു വ്യക്തിക്കെതിരായി സഭയിൽ ആദ്യമായിട്ട് പരസ്യമായ ഒരു അച്ചടക്ക നടപടി എടുക്കുന്നതും പത്രോസ് ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അനനിയാസ് എന്നൊരാളും അവന്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു. വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു. ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. അതായത് അനനിയാസ് എന്നൊരാൾ, അയാള് തന്റെ പറമ്പ് ഒരു തുകയ്ക്ക് വിറ്റു. പിന്നെ ഭാര്യയുടെ അറിവോടുകൂടി ആ തുകയിൽ ഒരു ഭാഗം മാറ്റിവെച്ചു. ബാക്കി തുക കൊണ്ടുപോയി അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ചു. അതിനുശേഷം ഈ തുകയ്ക്കാണ് ഞങ്ങൾ സ്ഥലം വിറ്റത് എന്ന് അവരോട് നുണ പറയുകയും ചെയ്തു. പരിശുദ്ധാത്മാവ് നൽകിയ ജ്ഞാനത്തിന്റെ വെളിച്ചത്തില് പത്രോസ് അപ്പസ്തോലൻ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കി. അതിനുശേഷം ഈ അനനിയാസിനെയും സഫീറായെയും ശകാരിക്കുന്നതായി നമ്മൾ കാണുന്നു. ഇരുവരും പത്രോസ് അപ്പസ്തോലന്റെ കാൽക്കൽ മരിച്ചു വീഴുകയും ചെയ്തു. യേശുവിലൂടെയുള്ള രക്ഷ വിജാതീയർക്കും തുറന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യം ഒരു ദർശനത്തിലൂടെ പരിശുദ്ധാത്മാവ് പത്രോസിനെ വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തി. തുടർന്ന് കൊർണേലിയൂസ് എന്ന വിജാതീയ ശതാധിപന്റെ ഭവനത്തിൽ സമ്മേളിച്ചിരുന്ന വിജാതീയരോട് പത്രോസ് അപ്പസ്തോലൻ സുവിശേഷം പ്രസംഗിക്കുന്നു. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോടുകൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു.
തുടർന്ന് പത്രോസ് അപ്പസ്തോലൻ ഈ വിജാതീയർക്ക് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം നൽകാൻ കൽപ്പിക്കുന്നു. പന്തക്കുസ്ത ദിനത്തിൽ യഹൂദ ജനതയുടെ മുൻപിൽ സഭയുടെ പ്രവേശനത്തിനുള്ള വാതിൽ പത്രോസ് അപ്പസ്തോലനിലൂടെ ദൈവം തുറന്നുകൊടുത്തു. പിന്നെ കൊർന്നേലിയോസിന്റെ ഭവനത്തിൽ വെച്ച് വിജാതീയർക്കും സഭയിലേക്കുള്ള പ്രവേശനത്തിന്റെ വാതിൽ പത്രോസ് അപ്പസ്തോലനിലൂടെ ദൈവം തുറന്നുകൊടുത്തു. യൂദയായിൽ നിന്ന് ചിലർ അന്ത്യോക്യായിൽ വന്ന് മോശയുടെ നിയമമനുസരിച്ച് പരിച്ഛേദനം ചെയ്താൽ മാത്രമേ വിജാതീയർക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പഠിപ്പിച്ചു. ഇത് സഭയിൽ ഒരു പ്രതിസന്ധിക്ക് ഇടവരുത്തി. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് പൗലോസും ബാർണബാസും അപ്പസ്തോലന്മാരോടും മറ്റ് ശ്രേഷ്ഠന്മാരോടുമൊപ്പം ജെറുസലേമിൽ സമ്മേളിച്ചു. ഇതാണ് സഭയിലെ ആദ്യത്തെ സൂനഹദോസ്, ജെറുസലേം കൗൺസിൽ. വലിയ വാദപ്രതിവാദം നടന്നു. ഇതേ തുടർന്ന് ആദ്യം പ്രസംഗിക്കുന്നത് പത്രോസ് അപ്പസ്തോലനാണ്. അതായത് യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന വിജാതീയർ പരിച്ഛേദനം സ്വീകരിക്കേണ്ടതില്ല എന്നായിരുന്നു പത്രോസിന്റെ തീരുമാനം. ഇതേ തുടർന്ന് പൗലോസ്, ബാർണബാസ്, യാക്കോബ് എന്നിവരും പ്രസംഗിച്ചു. എന്നാൽ പത്രോസ് അപ്പസ്തോലന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുക മാത്രമാണ് അവർ ചെയ്തത്. വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന വിജാതീയർ പരിച്ഛേദനം സ്വീകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ അവരെല്ലാവരും എത്തി. അഭിപ്രായ ഭിന്നതകളില്ലാതെ തന്നെ സൂനഹദോസ് പിരിയുകയും ചെയ്തു. ഇനി ഗലാത്തിയ ലേഖനത്തില് പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നേതൃസ്തംഭങ്ങളായി ഗണിക്കപ്പെട്ടിരുന്ന യാക്കോബും കേപ്പായും യോഹന്നാനും ദൈവത്തിന്റെ കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് കണ്ട് തങ്ങളുടെ കൂട്ടായ്മയുടെ വലതുകരം എനിക്കും ബാർണബാസിനും നീട്ടിത്തന്നു. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് ശ്രദ്ധിക്കുക. നേതൃസ്തംഭങ്ങളായ യാക്കോബും കേപ്പായും യോഹന്നാനും. കേപ്പ എന്ന് പറയുന്നത് പത്രോസിന്റെ തന്നെ മറ്റൊരു പേരാണ്. അതായത് യാക്കോബും പത്രോസും യോഹന്നാനും ഇവര് നേതൃസ്തംഭങ്ങളാണെന്ന് പൗലോസ് ഇവിടെ പറയുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ ആദിമസഭ എന്ന് പറയുന്നത് ഒരു കേന്ദ്രീകൃത നേതൃത്വത്തിന്റെ കീഴിലായിരുന്നു. ഇനി ഈ മൂന്ന് പേരുടെ കാര്യം നമ്മൾ പരിഗണിച്ചാൽ യാക്കോബ്, പത്രോസ്, യോഹന്നാൻ, ഇവരിൽ പ്രമുഖ സ്ഥാനം പത്രോസിനായിരുന്നു എന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെയും നമ്മൾ കാണുന്നത് പത്രോസ് ആയിരുന്നു ആദിമ സഭയുടെ തലവൻ എന്നാണ്. പൗലോസ് അപ്പസ്തോലന് ആദിമസഭയിൽ അതുല്യമായ ഒരു സ്ഥാനമാണ് ഉണ്ടായിരുന്നത്.
ബൈബിൾ പുതിയ നിയമത്തിലെ പതിമൂന്ന് ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത് പൗലോസാണ്. പത്രോസ് ആകട്ടെ ചെറിയ രണ്ട് ലേഖനങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇനി ക്രൈസ്തവ വിശ്വാസത്തിന് ആദ്യമായിട്ട് ഒരു ദാർശനിക പരിവേഷം നൽകിയതും പൗലോസാണ്. ഒരുപക്ഷെ പൗലോസ് അപ്പസ്തോലന് ആദിമസഭയിൽ പത്രോസിനുള്ളതിനേക്കാൾ പ്രാധാന്യം ഉണ്ട് എന്ന് നമുക്ക് തോന്നിയേക്കാം. എങ്കിലും നമ്മൾ പുതിയ നിയമം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. അതായത് പത്രോസ് അപ്പസ്തോലന്റെ അധികാരത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പൗലോസ് തന്റെ ശുശ്രൂഷ ചെയ്തത്. പൗലോസ് അപ്പസ്തോലൻ ഒരു സുവിശേഷം പ്രസംഗിച്ചു. ഇത് പരിശുദ്ധാത്മാവ് നൽകിയ വെളിപാടിലൂടെയാണ് പൗലോസിന് ലഭിച്ചത്. ഇതേക്കുറിച്ച് അപ്പസ്തോലൻ ഗലാത്തിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. സഹോദരരെ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, ആരും അതെന്നെ പഠിപ്പിച്ചതുമില്ല. യേശുക്രിസ്തുവിന്റെ വെളിപാടിലൂടെയാണ് അതെനിക്ക് ലഭിച്ചത്. അതായത് പരിശുദ്ധാത്മാവിന്റെ വെളിപാടിലൂടെ പൗലോസിന് ഒരു സുവിശേഷം ലഭിച്ചു. അതനുസരിച്ചുള്ള ശുശ്രൂഷ പൗലോസ് ചെയ്തു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ സുവിശേഷം പത്രോസിന്റെ മുൻപിൽ പൗലോസ് അവതരിപ്പിക്കുന്നതായും പത്രോസിന്റെ അംഗീകാരം തേടുന്നതായും നമ്മൾ കാണുന്നു. ഗലാത്യ ലേഖനത്തിൽ തന്നെ തുടർന്ന് വരുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് പതിനാല് വർഷത്തിനു ശേഷം ബാർണബാസിനോടുകൂടെ ഞാൻ വീണ്ടും ജെറുസലേമിലേക്ക് പോയി. തീത്തോസിനെയും കൂടെ കൊണ്ടുപോയിരുന്നു. ഒരു വെളിപാടനുസരിച്ചാണ് ഞാൻ പോയത്. അവിടുത്തെ പ്രധാനികളുടെ മുൻപിൽ ഞാൻ വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം സ്വകാര്യമായി അവതരിപ്പിച്ചു. ഇത് ഞാൻ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു. നേതൃസ്തംഭങ്ങളായി ഗണിക്കപ്പെട്ടിരുന്ന യാക്കോബും കേപ്പായും യോഹന്നാനും ദൈവത്തിന്റെ കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് കണ്ട് തങ്ങളുടെ കൂട്ടായ്മയുടെ വലതുകരം എനിക്കും ബാർണബാസിനും നീട്ടിത്തന്നു. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പത്രോസിന്റെ അംഗീകാരം തേടുന്നതായി നമ്മൾ കാണുന്നു. കത്തോലിക്ക സഭയില് ഓരോ കാലങ്ങളിൽ വലിയ വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ ജീവിച്ചിരുന്നിട്ടുണ്ട്. Francis Assisi, Don Bosco, Mother Teresa എന്നിങ്ങനെ നിരവധി പേർ. ഇവരുടെ കാലത്തെ മാർപ്പാപ്പമാർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല. എന്നാൽ ഈ വിശുദ്ധരൊക്കെ തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന മാർപ്പാപ്പമാരോട് വിധേയത്വം പുലർത്തിക്കൊണ്ടാണ് തങ്ങളുടെ ശുശ്രൂഷ ചെയ്തത്. അതുപോലെ പൗലോസ് ആദിമസഭയിലെ ഏറ്റവും പ്രമുഖനായ ഒരു അപ്പസ്തോലനായിരുന്നു. എങ്കിലും പത്രോസിന്റെ അംഗീകാരത്തോടു കൂടിയാണ് പൗലോസ് തന്റെ ശുശ്രൂഷ ചെയ്തിരുന്നത്.
പത്രോസിന്റെ ഈ നേതൃത്വത്തെ പുതിയ നിയമ ഗ്രന്ഥകാരന്മാർ വ്യാപകമായി അംഗീകരിച്ചിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ബൈബിൾ പുതിയ നിയമത്തിൽ ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ ലിസ്റ്റ് നാല് വ്യത്യസ്ത സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നാല് ലിസ്റ്റുകളിലും ആദ്യം പറഞ്ഞിരിക്കുന്ന പേര് പത്രോസ് അപ്പസ്തോലന്റേതാണ്. ഇനി മറ്റ് പല വചനങ്ങളിൽ അപ്പസ്തോലന്മാരുടെ പേര് പറയുമ്പോൾ പത്രോസിന്റെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു. മറ്റ് അപ്പസ്തോലന്മാരും കർത്താവിന്റെ സഹോദരന്മാരും കേപ്പായും ചെയ്യുന്നത് പോലെ. അവൻ കേപ്പായിക്കും പിന്നീട് പന്ത്രണ്ട് പേർക്കും പ്രത്യക്ഷനായി. ഈ വചനങ്ങൾ എല്ലാം കാണിക്കുന്നത് അപ്പസ്തോലിക സമൂഹത്തിൽ പത്രോസിന് സവിശേഷമായ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു എന്നാണ്. ഇനി ഒരു സ്ഥാപനത്തിന് ഒരു ജനറൽ മാനേജരും അദ്ദേഹത്തിന്റെ കീഴിൽ അഞ്ച് അസിസ്റ്റന്റ് മാനേജർമാരും ഉണ്ട് എന്ന് കരുതുക. ഇനി ഈ ജനറൽ മാനേജരും അതുപോലെ അസിസ്റ്റന്റ് മാനേജർമാരും തമ്മിൽ ഉയർന്ന പരസ്പര സ്നേഹവും യോജിപ്പും അഭിപ്രായ ഐക്യവും ഒക്കെ ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഒരു ഔദ്യോഗിക പരിവേഷത്തോടെ കർശന സ്വരത്തില് തന്റെ അധികാരം അസിസ്റ്റന്റ് മാനേജർമാരുടെ മേൽ പ്രയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ജനറൽ മാനേജർക്ക് വരില്ല. എന്നാൽ ഈ അസിസ്റ്റന്റ് മാനേജർമാർക്ക് തമ്മിൽ യോജിപ്പില്ല, ഭിന്നതകളുണ്ട്, അഭിപ്രായ ഐക്യമില്ല എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ കർശനമായ സ്വരത്തില് തന്റെ അധികാരം ഈ അസിസ്റ്റന്റ് മാനേജർമാരുടെ മേൽ ഈ ജനറൽ മാനേജർക്ക് പലപ്പോഴും പ്രയോഗിക്കേണ്ടതായി വന്നേക്കാം. അപ്പസ്തോലന്മാരെ യേശു നേരിട്ട് തെരഞ്ഞെടുത്തു. അവർക്ക് യേശുവിനോട് ഉയർന്ന സമർപ്പണ മനോഭാവം ഉണ്ടായിരുന്നു. ആത്മീയമായി ഏറെ വളർന്നിട്ടുള്ളവരുമാണ് ഈ അപ്പസ്തോലന്മാർ. ഇനി ഈ അപ്പസ്തോലന്മാർക്ക് തമ്മിലാകട്ടെ പരസ്പരം ഉയർന്ന സ്നേഹവും അഭിപ്രായ ഐക്യവും യോജിപ്പും എല്ലാം ആണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സഭയുടെ തലവൻ എന്ന നിലയിലുള്ള തന്റെ അധികാരം ഒരു ഔദ്യോഗിക പരിവേഷത്തോടെ കർശന സ്വരത്തില് ഈ അപ്പസ്തോലിക സമൂഹത്തിന്റെ മേൽ പ്രയോഗിക്കേണ്ട ആവശ്യം പത്രോസിന് വന്നില്ല. എന്നാൽ തത്വത്തിൽ പത്രോസ് തന്നെയായിരുന്നു ആദ്യത്തെ മാർപ്പാപ്പ. ഇത് ഒരു ഔദ്യോഗിക പരിവേഷം അന്ന് ആർജിച്ചിരുന്നില്ല എന്ന് മാത്രം.
അപ്പസ്തോലിക കാലഘട്ടത്തിലാണ് സഭ അതിന്റെ ആരംഭം കുറിക്കുന്നത്. എന്നാൽ ആ സമയത്ത് സഭ വളരെ ലളിതമായിരുന്നു. കുറച്ച് അംഗങ്ങൾ മാത്രമേ സഭയിൽ ഉണ്ടായിരുന്നുള്ളൂ. സഭ ഒരു ഔദ്യോഗിക പരിവേഷം ആർജിച്ചിരുന്നില്ല. ഇക്കാരണത്താല് ആ സമയത്ത് മാർപ്പാപ്പ സ്ഥാനത്തിനും ഒരു ഔദ്യോഗിക പരിവേഷം ഉണ്ടായിരുന്നില്ല. അതായത് വേഷഭൂഷാദികൾ, ആസ്ഥാന മന്ദിരം തുടങ്ങിയവയൊക്കെയുള്ള ഒരു മാർപ്പാപ്പായെ അപ്പസ്തോലിക കാലഘട്ടത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ തത്വത്തിൽ പത്രോസ് അപ്പസ്തോലൻ തന്നെയായിരുന്നു ആദ്യത്തെ മാർപ്പാപ്പ. ഇത് പിന്നീട് ഒരു ഔദ്യോഗിക പരിവേഷം ആർജിച്ചു എന്ന് മാത്രം. അതായത് പാപ്പാസ്ഥാനം എന്ന വസ്തുതയുടെ ദൈവശാസ്ത്രപരമായ എല്ലാ അടിസ്ഥാനവും ബൈബിൾ പുതിയ നിയമത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും താനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ ഒന്നായിരിക്കണം എന്ന് യേശു ആഗ്രഹിച്ചു. പ്രായോഗിക തലത്തിൽ ഇത് സാധ്യമാകണമെങ്കിൽ ഭൂമിയിൽ ഒരു ക്രൈസ്തവ സഭ മാത്രമേ ഉണ്ടായിരിക്കുവാൻ പാടുള്ളൂ. ആ സഭയാകട്ടെ ഒരു ഏക തലവന്റെ കീഴിൽ ആയിരിക്കണം താനും. ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ യേശു ഒരു സഭ മാത്രം സ്ഥാപിച്ചു. ആ സഭയുടെ തലവനായി പത്രോസിനെ ഉയർത്തുകയും ചെയ്തു. ക്രിസ്തു സ്ഥാപിച്ച ഈ സഭ അത് ലോകാവസാനം വരെ നിലനിന്നു പോകേണ്ട ഒന്നാണ്. ഇക്കാരണത്താല് ഈ സഭയുടെ ഏക തലവൻ എന്ന ആ നേതൃത്വ സ്ഥാനവും, അതായത് മാർപ്പാപ്പ സ്ഥാനവും ലോകാവസാനം വരെ നിലനിന്ന് പോകേണ്ട ഒന്നാണ്. യേശു സ്ഥാപിച്ച ഈ ഏകസത്യസഭ അത് കത്തോലിക്കാ സഭയാണ്. ഇക്കാര്യം ഈ പ്രഭാഷണ പരമ്പരയിലെ നാലാമത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് തെളിയിച്ചിരുന്നു. നിങ്ങൾ ആ വീഡിയോ കാണുക. അതായത് കത്തോലിക്ക സഭയാണ് യേശു സ്ഥാപിച്ച ഏക സത്യ സഭ. അതിനാല് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ നമ്മൾ പത്രോസിന്റെ പിൻഗാമി എന്ന് വിളിക്കുന്നു. ഇനി പത്രോസ് അപ്പസ്തോലൻ തന്റെ ജീവിതത്തിന്റെ അവസാനത്തെ വർഷങ്ങൾ ചിലവഴിച്ചത് റോമിലാണ്. റോമിൽ വെച്ച് അപ്പസ്തോലൻ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇക്കാരണത്താല് റോമാ സഭയുടെ തലവനായ മെത്രാൻ അദ്ദേഹം പത്രോസിന്റെ പിൻഗാമി എന്ന പേരിൽ അറിയപ്പെടുന്നു. റോമാ സഭയുടെ തലവനായ മെത്രാൻ മറ്റ് സഭകളുടെ മേല് നേതൃത്വം ചെലുത്തിയിരുന്നു. അവരുടെ ഭരണപരവും വിശ്വാസപരവുമായ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഇതിനുള്ള തെളിവുകൾ നമുക്ക് സഭാചരിത്രത്തിൽ കണ്ടെത്തുവാൻ സാധിക്കും. എന്നാൽ ഇത് ഒരു ഔദ്യോഗിക പരിവേഷത്തോടെ ആയിരുന്നില്ല.
Irenaeus, Cyprian, Ambrose, Jerome, Augustine തുടങ്ങിയ സഭാപിതാക്കന്മാർ എല്ലാം സാർവത്രിക സഭയുടെ മേൽ റോമാ സഭയുടെ തലവനായ മെത്രാന് ഉണ്ടായിരുന്ന അധികാരത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എ ഡി ആയിരത്തിന് ശേഷം ഈ നേതൃത്വം ഒരു ഔദ്യോഗിക പരിവേഷം ആർജിച്ചു. അതായത് ഇന്നത്തെ രീതിയിലുള്ള മാർപ്പാപ്പ സ്ഥാനം നിലവിൽ വന്നു. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ക്രിസ്ത്യാനികളായ നാം എല്ലാവരും ക്രിസ്തുവിനെ അനുകരിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ ക്രിസ്തു തന്റെ മുപ്പതാമത്തെ വയസ്സുവരെ ആശാരിപ്പണി ചെയ്തായിരിക്കാം ജീവിച്ചത്. പിന്നീടുള്ള മൂന്ന് വർഷത്തെ പരസ്യകാല ജീവിതത്തും ക്രിസ്തുവിന് പ്രത്യേക സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് കരുതി ക്രിസ്ത്യാനികളായി നമ്മളെല്ലാവരും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആശാരിപ്പണി ചെയ്ത് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു പ്രസക്തിയുമില്ല. അതായത് ഈ അപ്പസ്തോലിക കാലഘട്ടത്തിൽ സഭ വളരെ ലളിതമായിരുന്നു. കുറച്ച് അംഗങ്ങൾ മാത്രമേ സഭയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് കത്തോലിക്ക സഭയുടെ കാര്യം അങ്ങനെയല്ല. ആറ് ഭൂഖണ്ഡങ്ങളിലായി കത്തോലിക്ക സഭ വ്യാപിച്ചു കിടക്കുന്നു. നൂറ്റി നാൽപ്പത് കോടിയോളം വിശ്വാസികൾ സഭയിൽ അംഗങ്ങളായിട്ടുണ്ട്. പോപ്പ് എന്ന് പറയുന്നത് ഇത്ര ബൃഹത്തായ ഒരു സഭയെ നയിക്കേണ്ട ആളാണ്. മാത്രമല്ല, രാഷ്ട്രത്തലവന്മാരുടെ ഇടയിൽ പോലും ക്രൈസ്തവ സന്ദേശം പങ്കുവയ്ക്കുവാൻ പോപ്പ് കടപ്പെട്ടിരിക്കുന്നു. ഇക്കാരണത്താല് പോപ്പ് ഈ ആധുനിക ലോകത്തിന്റെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ പ്രത്യേകിച്ച് അപാകതയൊന്നുമില്ല. അതായത് ആധുനിക ലോകത്തിന്റെ വാർത്താവിനിമയ സൗകര്യങ്ങൾ, അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ തുടങ്ങിയവയൊക്കെ പോപ്പിന് പ്രയോജനപ്പെടുത്താവുന്നതേയുള്ളൂ. പത്രോസ് അപ്പസ്തോലൻ അന്ന് ജീവിച്ചിരുന്നത് പോലെ തന്നെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ജീവിക്കണം എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. എന്നാൽ ഈ ബാഹ്യമായ സൗകര്യങ്ങൾക്ക് മധ്യേയും തികച്ചും ലളിതമായ ജീവിതം നയിച്ച വിശുദ്ധരായ നിരവധി പോപ്പുമാർ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഉണ്ട് എന്ന കാര്യവും നമ്മൾ വിസ്മരിക്കുവാനായിട്ട് പാടില്ല.